ഇനി മുതൽ ഹാജർ വിളിയില്ല. സ്കൂളിലെ ഓരോ വിദ്യാർത്ഥികൾക്കും പഞ്ച് ചെയ്യാനുള്ള സംവിധാനമൊരുക്കി തൃക്കരിപ്പൂർ കൈക്കോട്ട് കടവ് P M S A Pookoya Thangal സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ. സംസ്ഥാനത്താദ്യമായി വിദ്യാർത്ഥികളുടെ ഹാജരെടുക്കാൻ പഞ്ചിംഗ് മെഷീൻ സ്ഥാപിച്ച് പൊതുവിദ്യാഭ്യാസ രംഗത്ത് മാറ്റത്തിന്റെ പുതിയ അധ്യായം തുറന്നിരിക്കുകയാണ് കൈക്കോട്ടുകടവ് സ്കൂൾ.
ക്ലാസ് കട്ട് ചെയ്ത് മുങ്ങാമെന്ന് ഇനി ആരും കരുതണ്ട. സംസ്ഥാനത്ത് പൊതുവിദ്യാലയങ്ങൾ ഹൈടെക് ആകുന്നതിന്റെ ഭാഗമായി പഞ്ചിങ് മെഷീൻ സമ്പ്രദായം കൊണ്ടുവന്നിരിക്കുകയാണ് കൈക്കോട്ടുകടവ് സ്കൂളിൽ. നമുക്ക് വിശേഷങ്ങൾ കുട്ടികളോട് ചോദിച്ചറിയാം. പേരെന്താ?
ഫാത്തമ.
ഫിദ.
ഷഹീം.
ഏഹ് എത്രയില്ല?
ട്വൽത്ത്.
ട്വൽത്തിൽ. ഇപ്പോൾ പ്ലസ് വൺ വരെ ഹാജർ എടുക്കുന്ന ഒരു സിസ്റ്റം ആയിരുന്നു ഉണ്ടായത്. പെട്ടെന്ന് ഈ ഒരു പഞ്ചിങ് സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ ഉണ്ടായ മാറ്റങ്ങൾ എത്രത്തോളമായിരുന്നു?
ആ, I think നമ്മളെ ടീച്ചേഴ്സ് മെയിനായിട്ട് എന്താ ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പം ഫസ്റ്റ് നമ്മൾ ഇവിടെ വന്നിട്ട് ഇതിവിടെ ചെയ്യുമ്പം ഇതിൽ നമ്മളെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നത് പോരാണ്ട് നമ്മളെ പാരൻസിന് മെസ്സേജ് പോകും, കുട്ടി ഇവിടെ എത്തിയിട്ടുണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകുമ്പം പിന്നെയും ഏഹ്, ഇതിവിടെ പതിപ്പിക്കുമ്പം നമ്മളെ പാരൻസിന് പിന്നെയും മെസ്സേജ് പോകും, നമ്മ ഇവിടുന്ന് കുട്ടി ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. സോ പാരൻസിനൊരു റിയഷുറൻസ് ആണിത്. ആൻഡ് ചൈൽഡ് സേഫ്റ്റിക്ക് നല്ലൊരു സാധനമാണ്.
പരമ്പരാഗതമായ ഹാജരെടുക്കൽ സമ്പ്രദായത്തിന് എന്നേക്കുമായി വിട നൽകിയിരിക്കുകയാണ് തൃക്കരിപ്പൂർ കൈക്കോട്ട് കടവ് P M S A Pookoya Thangal സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ. പൊതുവിദ്യാലയങ്ങൾ ഹൈടെക് ആക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ആദ്യമായി ഡിജിറ്റൽ ഹാജർ സംവിധാനമായ പഞ്ചിങ് ഹാജർ രീതി നടപ്പിലാക്കി മറ്റ് വിദ്യാലയങ്ങൾക്ക് മാതൃകയായിരിക്കുകയാണ് കൈക്കോട്ട് കടവ് സ്കൂൾ.
ഉം, കാസർഗോഡ് ജില്ലയിലെ പാണക്കാട് പൂക്കോയത്തങ്ങൾ സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഹ്, പ്രിൻസിപ്പളാണ് ഞാൻ. R F I D card എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ നമ്മളെ ഒരു പഞ്ചിങ് മെഷീനാണത്. കുട്ടികൾ വരുന്നു, രാവിലെ കുട്ടികൾ വരുമ്പോൾ അത് പഞ്ച് ചെയ്ത് ക്ലാസ്സിലേക്ക് കയറുകയും പിന്നെ കുട്ടി സ്കൂളിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ അത് പഞ്ച് ഔട്ട് ചെയ്ത് കുട്ടികൾ തിരിച്ചു പോവുകയും ചെയ്യുന്നു. ഇതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കുട്ടികളുടെ എല്ലാ കാര്യങ്ങൾക്കും കുട്ടികളെ പഞ്ച് ചെയ്യുമ്പോൾ അത് രക്ഷിതാക്കൾക്ക് എത്തുന്നു. രക്ഷിതാക്കൾക്ക് കുട്ടികളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും, കുട്ടികൾ എവിടെയുണ്ട്, എന്താണ് കാര്യങ്ങൾ വളരെ വിശദമായി എത്തുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം.
സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ ഇത്തരമൊരു നവീകരണം കൊണ്ടുവരുന്ന ആദ്യത്തെ വിദ്യാലയമാണ് കൈക്കോട്ടുകടവ് പൂക്കോയ തങ്ങൾ സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ. സ്കൂളിലെ ഓരോ വിദ്യാർത്ഥിക്കും പഞ്ച് ചെയ്യാനുള്ള സംവിധാനമൊരുക്കി പൊതുവിദ്യാഭ്യാസ രംഗത്ത് മാറ്റത്തിന്റെ പുതിയ അധ്യായം തുറന്നാണ് കൈക്കോട്ടുകടവ് സ്കൂൾ മുന്നോട്ടു പോകുന്നത്.
പിന്നെ കുട്ടികൾ പഞ്ചിൻ ചെയ്യുന്ന സമയത്ത് സ്കൂളിലെത്തിയാൽ അത് കൃത്യസമയത്ത് തന്നെ നമ്മുടെ മൊബൈലിലേക്ക് എസ് എം എസ് വരുന്ന ആ കുട്ടി, എന്റെ കുട്ടി സുരക്ഷിതമായി സ്കൂൾ കോമ്പൗണ്ടിന്റെ അകത്ത് കയറിയെന്നും, അതുപോലെ തന്നെ പഞ്ച് ഔട്ട് ചെയ്യുന്ന സമയത്ത് അവർ കോമ്പൗണ്ട് വിട്ടിട്ടുണ്ട്, ഇനി അവർ വീട്ടിലെത്തുന്നത് ഏത് ടൈമിനാണ്, ഇത്ര ടൈമിന് ഇറങ്ങിയിട്ടുണ്ട്, അപ്പോൾ എത്ര ടൈം എടുത്തു അവർ വീട്ടിലേക്ക് വരാൻ വേണ്ടി, അതിനിടയിൽ അവരെന്തൊക്കെ എവിടെ പോയി എന്ന് നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ നമുക്ക് പറ്റും. മറ്റേതാണെങ്കിൽ നമ്മൾ അറിയാൻ പറ്റില്ല ഏത് സമയത്താണ് ഇറങ്ങി. അവർ പല കാരണങ്ങളും പറയും, ഇന്ന് എനിക്ക് ക്ലാസ്സിലെ ട്യൂഷൻ ഉണ്ടായിരുന്നു, അല്ല ടീച്ചർ കുറച്ച് സമയം ബുക്ക് വാങ്ങാൻ വെക്കാൻ വേണ്ടി കുറച്ച് സമയം എടുത്തു, അങ്ങനെ പല കാര്യങ്ങൾ അവർ പറയാനുണ്ടാകും, ചെറിയ മക്കളാണ്. അപ്പോൾ ആ രീതിയൊക്കെ ഈ ഒരു ആർ എഫ് ഐ ഡി വന്നതിനോട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലൊരു പിന്നെ ടെക്നിക്കൽ പരമായിട്ട് നൂതനപരമായിട്ട് നമുക്ക് ഒരു വലിയ ആശ്വാസം തരുന്ന ഒരു സംവിധാനം തന്നെയാണെന്നാണ്.
ഹാജർ വായനയ്ക്ക് വിട പറഞ്ഞതു മാത്രമല്ല, സാങ്കേതിക വിദ്യയുമായി പുതിയ തലമുറയെ ഒത്തുചേർക്കാനും കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്താനും ഈ രീതി കൊണ്ട് സാധിക്കുന്നുണ്ട്. ഇതോടെ സ്കൂളുകളിൽ ഇനിയും വരാൻ പോകുന്നത് വിദ്യാഭ്യാസ മേഖലയിലെ ഡിജിറ്റൽ യാത്രയുടെ പുതിയ അധ്യായങ്ങളായിരിക്കും. എന്തായാലും ഹാജരെടുക്കുന്ന ഒരു സാമ്പ്രദായിക വ്യവസ്ഥയ്ക്ക് ഇവിടെ ബ്രേക്ക് വീണിരിക്കുകയാണ്. സാങ്കേതിക വിദ്യയുടെ ചൂട് പിടിച്ച് മുന്നേറുന്ന പൊതുവിദ്യാലയങ്ങൾക്ക് ഈ സ്കൂള് ഒരു മാതൃകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് അഗ്നിവേഷിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, Network news.